നമസ്കാരം. കഴിഞ്ഞ കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് മാധ്യമങ്ങളിലൂടെ കേട്ടറിഞ്ഞൊരു വാർത്തയുണ്ട്. ഹൃദയം നുറുങ്ങുന്ന നൊമ്പരത്തോടെയാണ് അന്ന് എതിരാളികൾ പോലും ആ വാർത്ത കേട്ടത്. VSനെ കുറിച്ച് ഇപ്പോൾ നിലമ്പൂരിൽ മത്സരിക്കുന്ന എം സ്വരാജ് പറഞ്ഞൊരു പരാമർശമാണത്. അത് ആവർത്തിക്കാൻ മനസ്സ് വരുന്നില്ല. പക്ഷേ സ്വരാജ് ഒരു തിരഞ്ഞെടുപ്പിൽ ജനവിധി തേടുമ്പോൾ അന്നത്തെ ആ പരാമർശത്തിന് പ്രാധാന്യമുണ്ട്. അത് ഓർമ്മിപ്പിക്കേണ്ട ചുമതല ചിലർക്കുണ്ട്. അതുകൊണ്ട് തന്നെ പറയുകയാണ്. ഇതിനെക്കുറിച്ച് ദേശാഭിമാനിയുടെ മുൻ ചീഫ് അസോസിയേറ്റ് എഡിറ്ററും ജനശക്തി വാരികയുടെ ചീഫ് എഡിറ്ററുമായ സഖാവ് ജി ശക്തിധരൻ VSന് നൽകണമോ വധശിക്ഷ എന്ന തലക്കെട്ടിൽ സമൂഹ മാധ്യമത്തിൽ എഴുതിയൊരു കുറിപ്പാണിത്. ശതകോടീശ്വരന്മാരായ കോർപ്പറേറ്റുകൾക്ക് അഹിതമായ നിലപാടെടുത്തതിന് CPMന്റെ സ്ഥാപകനായ സമരധീരന് വധശിക്ഷ നൽകണമെന്ന പാർട്ടിയുടെ സംസ്ഥാന സമ്മേളന വേദിയിൽ കയറി പ്രസംഗിക്കാൻ ധൈര്യപ്പെട്ട സമ്മേളന പ്രതിനിധിയെ എങ്ങനെ മറക്കാനാകും? കേരളത്തിന്റെ ഇതിഹാസമായ മഹാമേരുവിനെ ആ പ്രസംഗത്തിൽ ചവിട്ടിയരച്ചതിന്റെ ഹരം കാത്തുനിന്ന കാരണഭൂതനോട് പങ്കിടുന്ന ദൃശ്യങ്ങൾ ആരുടെയും മനസ്സിൽ നിന്നുമായില്ല. പ്രസ്ഥാനം കരിന്തിരി കത്തുമ്പോഴും ബഹുമതികൾ നൽകി ആദരിക്കണമെന്ന് പറയുന്നതിലും നല്ലത് കുഞ്ഞാലിക്കു നേരെ പാഞ്ഞുകയറിയ വെടിയുണ്ടയ്ക്ക് വീണ്ടും വിരിമാറ് കാണിച്ചു കൊടുക്കുകയല്ലേ സഖാക്കളെ? 1969 ജൂലൈ 28-ന് രാവിലെ 10:30-നാണ് കുഞ്ഞാലി കൊല്ലപ്പെട്ടത്. കേരളത്തിന്റെ ചെഗുവേരയായിരുന്നല്ലോ കുഞ്ഞാലി. ഞാനന്ന് നെടുമങ്ങാട് കോടതിയിൽ വിദ്യാർത്ഥികൾ പ്രതിയായ കേസിൽ ഹാജരായതിനു ശേഷം സഹപാഠികളെ കാണാൻ തമ്പാനൂരിലേക്ക് ബസ്സിൽ പോകുകയായിരുന്നു. ആയുർവേദ കോളേജിന്റെ കുത്തിറക്കത്തിലെത്തിയപ്പോൾ ഒരു വിലാപയാത്ര അതുവഴി കടന്നു വരികയായിരുന്നു. ഉച്ചഭാഷിണിയിലൂടെ ഒഴുകിയ ദുഃഖം ഘനീഭവിച്ചു നിന്ന ആ ശബ്ദം എന്നെ നടുക്കി. വിലാപയാത്രയിലേറെയും എൻ്റെ സഖാക്കളായിരുന്നു. MLA Kunjali വെടിയേറ്റു മരിച്ചു എന്നതായിരുന്നു അതിലെ അറിയിപ്പ്. നിയമസഭയിലേക്ക് ഒരു ഏറനാടൻ ജീപ്പിൽ കടന്നു പോകാറുള്ള കുഞ്ഞാലി ഞങ്ങൾക്ക് സുപരിചിതനായിരുന്നു. പാളയത്തെ പഞ്ചാപുര ജംഗ്ഷനിൽ അന്നത്തെ CPM സംസ്ഥാന കമ്മിറ്റി ഓഫീസിലേക്ക് നടന്നു പോകുന്ന ഞങ്ങൾക്ക് ആ വാർത്ത ഒരു ഞെട്ടലായിരുന്നു. കുഞ്ഞാലിയെ കണ്ണിൽ കണ്ട പാടെ ആവേശം കൊണ്ട് വിദ്യാർത്ഥികൾ മുഷ്ടി ചുരുട്ടിപ്പോകും. പിന്നെ SFI രൂപീകരിക്കപ്പെട്ടപ്പോഴും നിലമ്പൂരിലെ വിദ്യാർത്ഥി നേതാവായ ദേവദാസ് പൊറ്റക്കാടായിരുന്നു ഞങ്ങളുടെ നേതാവ്. ഞങ്ങളുടെ ഹൃദയബന്ധം ഏറെക്കാലം നീണ്ടുനിന്നു. അത് പഴയ ചരിത്രം. പാർട്ടിയിൽ കൊടികുത്തിയ വിഭാഗീയത പിണറായി വിജയൻ പാർട്ടി പിടിച്ചെടുത്തപ്പോൾ കണ്ടെത്തിയ കോടാലിയായിരുന്നു എം സ്വരാജ്. ഏറ്റവും മികച്ച സ്തുതിപാഠകരെ അദ്ദേഹം മുന്തിയ കമ്മിറ്റികളിൽ തള്ളിക്കയറ്റി. VSനെതിരെ കുരയ്ക്കുക എന്നതായിരുന്നു അവരുടെ ജോലി. പാർട്ടിയുടെ സ്ഥാപകനെ വെട്ടിമുറിച്ച് പട്ടിക്കിട്ട് കൊടുക്കണമെന്ന മട്ടിലുള്ള പ്രസംഗങ്ങൾ കേട്ടത് അക്കാലത്താണ്. പലരും MLA-മാരായി, MP-മാരായി, സെക്രട്ടേറിയറ്റിലും കേന്ദ്ര കമ്മിറ്റിയിലും കയറിപ്പറ്റി. പണമുണ്ടാക്കാൻ ഏതു മാർഗവും സ്വീകരിക്കാമെന്നായി. ഏറ്റവും ജുഗുപ്സാവഹമായത് പാർട്ടിയിൽ ആധിപത്യമുറപ്പിക്കാൻ അന്യമതത്തിൽ നിന്ന് പുനർവിവാഹം നടത്തിക്കുക പോലും ചെയ്തു എന്നുള്ളതാണ്. ഇതിനൊക്കെ സാക്ഷ്യം വഹിച്ച ഒരു ദശാബ്ദമാണ് കടന്നുപോയത്. അതിൽ യുവജന രംഗത്ത് നടുനായകത്വം വഹിച്ചത് എം സ്വരാജാണ്. രാജാക്കന്മാരാണ് യുവനേതാക്കൾ. സുഖസുഷുപ്തിയിൽ അവർ പാർട്ടിയിൽ വാഴുന്നു. പ്രസംഗത്തിലെ പ്രാവീണ്യം എടുത്തുകാട്ടി വശീകരിക്കാനും താത്വിക പാടവത്തിന്റെ കഥകൾ ചമയ്ക്കാനും പാണന്മാർ വേണ്ടുവോളം. ഏറെ കൗതുകകരം അതിവിദഗ്ധരെന്ന മേലങ്കി ചാർത്തി പാർശ്വവർത്തികളെ രാജ്യസഭയിലേക്ക് കടത്തിവിട്ട് കോടീശ്വരന്മാരാക്കുക എന്നതാണ്. പക്ഷേ ഈ വർഷത്തോടെ അതും അവസാനിച്ചു. അതിലെക്കാലവും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ മനസ്സിൽ മായാതെ കിടക്കുന്നതാണ് VSനെ കുറിച്ച് പറഞ്ഞതായി മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട ദുഷ്ടവാക്കുകൾ. VSനെ പോലെ ധീരരിൽ ധീരനായ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാരാകെ മനസ്സിൽ വെച്ച് ആരാധിക്കുന്ന ഒരു നേതാവിനെ ഏറ്റവും നികൃഷ്ട ഭാഷ കണ്ടെത്തി അപഹസിക്കുക എന്നത് പാർട്ടിയിൽ കടത്തിവിട്ട വിധ്വംസക പ്രവണതയായിരുന്നു. അതാണ് പിണറായിസം. സന്മാർഗികത എന്നൊന്ന് പാർട്ടിയിൽ ഇല്ലാതായി. പാർട്ടിയുടെ സ്ഥാപകനായ VS അപഹസിക്കപ്പെട്ടാൽ അതിനെ ചെറുക്കാൻ ആദ്യമുയരുന്ന മുഷ്ടി തന്റേതായിരിക്കുമെന്ന് സുധീരം വിളിച്ചു പറയേണ്ട എം സ്വരാജ് എന്തേ പാർട്ടി ശത്രുവിന്റെ ഭാഷയിൽ സംസാരിച്ചു? എന്തായാലും സോവിയറ്റ് മോഡലിൽ കൊല്ലാതെ കേരളത്തിന് തന്നതിൽ കാരണഭൂതനോട് പുതിയ തലമുറയ്ക്ക് വേണ്ടി നന്ദി പറയണം. ഇങ്ങനെയാണ് ശക്തിധരൻ എഴുതി അവസാനിപ്പിച്ചിരിക്കുന്നത്. നിലമ്പൂരിലും സ്വരാജിന് പഴയ ഗതി തന്നെയായിരിക്കും എന്നത് തർക്കമറ്റ കാര്യമാണ്. VS എന്ന രണ്ടക്ഷരം ഒരു വികാരമാണ്. കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമല്ല, കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്കും. വിതയ്ക്കുന്നത് കൊയ്തേ മതിയാകൂ. സ്വരാജ് ഒരിക്കൽ കൂടി അത് മനസ്സിലാക്കും.